എല്ലാ പ്രേക്ഷകർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് Mazhavil Media കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വന്ന സമയത്ത് എന്നാലേ എന്നോട് പറ I love you എന്ന് ലാലേട്ടൻ്റെ പ്രശസ്തമായ ഈ ഡയലോഗ് ഇവരെ കൊണ്ട് റീക്രിയേറ്റ് ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. ആ സമയത്ത് ശ്രീതു അർജുനെ കെട്ടിപ്പിടിക്കുന്ന ആ സീൻ വന്നപ്പോൾ നാണം കൊണ്ട് ചിത്ര ചേച്ചി മുഖം പൊത്തി ചിരിക്കുന്നത് കാണാം. ബിഗ് ബോസിൽ വന്ന ആദ്യ ദിവസം തന്നെ ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിയ ഒരു മത്സരാർത്ഥിയാണ് അർജുൻ. ബിഗ് ബോസിൽ ടോപ്പ് പൊസിഷൻ എത്താൻ വേണ്ടിയിട്ട് അടിയും ഇടിയും കൂടുകയും ചീത്ത വിളിക്കുകയും ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പല ബിഗ് ബോസിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ അങ്ങനെയൊന്നും ചെയ്യാതെ നന്നായി നിൽക്കുന്നവരും ഫൈനൽ ഫൈവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതേ രീതിയിലാണ് ബിഗ് ബോസിൽ അർജുനും ഫൈനൽ ഫൈവിലേക്ക് എത്തിയത്. ഫസ്റ്റ് റണ്ണറപ്പായി തീരുകയും ചെയ്തു. ഒരുപാട് പ്രേക്ഷകരെ തൻ്റെ സ്വഭാവത്തിലൂടെ അർജുൻ നേടിയെടുത്തു. ആരോടും വഴക്കിനൊന്നും പോവാതെ നല്ല കുട്ടിയായിട്ട് ആദ്യം മുതൽ അവസാനം വരെ നിന്ന് ഒരുപാട് പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുത്തുകൊണ്ടാണ് ഫസ്റ്റ് റണ്ണറപ്പായിട്ട് അർജുൻ മാറിയത്. തൻ്റെ സ്വപ്ന സാക്ഷാത്കാരമാണിതെന്ന് അർജുൻ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഒരു ഡ്രീമായിരുന്നു, അതിപ്പോൾ സത്യമായി തീർന്നിരിക്കുന്നുവെന്നാണ് അർജുൻ തൻ്റെ വിജയത്തെക്കുറിച്ച് പ്രേക്ഷകരോട് പറഞ്ഞത്. മാത്രമല്ല, ബിഗ് ബോസ് ഷോയിൽ തൻ്റെ കഴിവുകൾ ഷോക്കേസ് ചെയ്യാനുള്ള ഒരു നല്ലൊരു സ്റ്റേജാക്കി അർജുൻ മാറ്റി. അതിൻ്റേതായ ബെനിഫിറ്റ്സ് അർജുന് ലഭിക്കുകയും ചെയ്തു. പല സിനിമകളിലും അർജുന് ചാൻസ് ലഭിച്ചിട്ടുണ്ട്. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കരുതേ. ലൈക്കും ഷെയറും ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുന്നതായിരിക്കും.